എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഫെബ്രുവരി മാസത്തെ ഗ്യാസ് വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് ഉൾപ്പെടെയുള്ള ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ഫെബ്രുവരി മാസത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ബജറ്റ് കഴിഞ്ഞപ്പോൾ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊന്നും ഇല്ല. ബജറ്റിന് തൊട്ടു മുമ്പാണ് പാചകവാതക വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചത്. ഗാർഹിക സിലിണ്ടറിന് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങളൊന്നും ബജറ്റിൽ ഉണ്ടായില്ല. തുടർച്ചയായ രണ്ടാം മാസവും വാണിജ്യ എൽ പി ജി സിലിണ്ടർ, അതായത് പത്തൊൻപത് കിലോഗ്രാം തൂക്കം വരുന്ന സിലിണ്ടറിന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ വില കുറച്ചു. ആറ് രൂപയാണ് കേരളത്തിൽ കുറഞ്ഞത്. ഇതോടെ കൊച്ചിയിൽ ഒരു സിലിണ്ടറിന്റെ വില ആയിരത്തി എണ്ണൂറ്റി ആറ് രൂപയായി. ജനുവരിയിൽ പതിനാല് രൂപ കുറച്ചിരുന്നു. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം തൂക്കം വരുന്ന സിലിണ്ടറിന് ഇക്കുറിയും മാറ്റമില്ല. ഏറെ മാസങ്ങളായി ഒരേ വിലയിലാണ് തുടരുന്നത്. കൊച്ചിയിൽ എണ്ണൂറ്റി പത്ത് രൂപയാണ് വില. കോഴിക്കോട് എണ്ണൂറ്റി പതിനൊന്ന് രൂപയുമാണ് വില. തിരുവനന്തപുരത്ത് എണ്ണൂറ്റി പന്ത്രണ്ട് രൂപയുമാണ്. മറ്റ് ജില്ലകളിൽ പത്ത് രൂപ അധികം നൽകേണ്ടി വരും. ശരാശരി വില എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ്. ഈ മാസം ശ്രദ്ധിക്കേണ്ട മറ്റ് ഗ്യാസ് അറിയിപ്പുകൾ നോക്കുകയാണ് എങ്കിൽ,
ഗ്യാസ് ബുക്ക് ചെയ്യാതെ ഇനി ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല. ഇങ്ങനെ ഒരു നിയമം ഉണ്ട് എങ്കിലും പല ഏജൻസികളും വിതരണക്കാരും ഗ്യാസ് റീഫില്ല് ചെയ്യുന്നതിന് ബുക്ക് ചെയ്തിട്ടില്ല എങ്കിലും കരിഞ്ചന്ത രീതിയിൽ ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റി നൽകിയിരുന്നു. ഇതിനാണിപ്പോൾ ഒരു നിയന്ത്രണം വന്നിട്ടുള്ളത്. ഗ്യാസ് കമ്പനികളുടെ നേതൃത്വത്തിലുള്ള പരിശോധനയിൽ വ്യാപകമായി ഹോട്ടലുകളിലും മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളിലും ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഗ്യാസ് ബുക്കിംഗ് വീണ്ടും കർശനമാക്കിയിട്ടുള്ളത്. ഇനി മുതൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കണം എങ്കിൽ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള നമ്പറിൽ ഗ്യാസ് സിലിണ്ടറിന് ബുക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ വാഹനങ്ങൾ നിങ്ങളുടെ അടുത്ത് വന്നാൽ പോലും സിലിണ്ടറുകൾ മാറ്റി വാങ്ങാൻ സാധിക്കുകയുള്ളൂ. ബുക്കിംഗ് ഇല്ലാതെ തന്നെ ഗ്യാസ് സിലിണ്ടർ ലഭിച്ചിരുന്നത് കൊണ്ട് തന്നെ ബുക്കിംഗ് നമ്പർ ഏതാണ് എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. പല കമ്പനികളുടെയും ബുക്കിംഗ് നമ്പർ നേരത്തേതിൽ നിന്നും വ്യത്യസ്തമായി മാറിയിട്ടും ഉണ്ട്. അതുകൊണ്ട് തന്നെ Bharat Gas, H P gas, Indian gas ഉപയോഗിക്കുന്ന ഗുണഭോക്താക്കൾ ആദ്യമായിട്ട് അറിയേണ്ടത് ബുക്കിംഗ് നമ്പറാണ്. അതാണ് ഇനി പറയുന്നത്. ഇന്ത്യൻ ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിന് എൺപത്തിനാല് അൻപത്തിനാല് തൊണ്ണൂറ്റി അഞ്ച് അൻപത്തി അഞ്ച് അൻപത്തി അഞ്ച് എന്ന നമ്പറിലേക്ക് മിസ് കോൾ അടിച്ചോ വാട്സപ്പിലൂടെ എഴുപത്തഞ്ച് എൺപത്തെട്ട് എൺപത്തെട്ട് എൺപത്തി എട്ട് ഇരുപത്തിനാല് എന്ന നമ്പറിലൂടെയോ എസ് എം എസ് വഴി എഴുപത്തിയേഴ് പതിനെട്ട് തൊണ്ണൂറ്റി അഞ്ച് അൻപത്തിയഞ്ച് അൻപത്തിയഞ്ച് എന്ന നമ്പർ വഴിയോ ബുക്ക് ചെയ്യാം. കൂടാതെ ഇന്ത്യൻ ഓയിലിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമോ ഇന്ത്യൻ ഓയിലിൻ്റെ വൺ ആപ്പ് മുഖേനയോ അല്ലെങ്കിൽ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള U P I bill payment system വഴിയോ ഇന്ത്യൻ ഓയിൽ ഗ്യാസിന് ബുക്ക് ചെയ്യാനാകും. എച്ച് പി ഗ്യാസ് ഗുണഭോക്താക്കൾക്ക് രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ നിന്നും തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി മൂന്ന് അറുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന നമ്പറിൽ മിസ് കോൾ സേവനം ലഭ്യമാണ്.
H P ഗ്യാസിന്റെ വാട്സപ്പ് സേവനമായ തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തിരണ്ട് ഇരുപത് പതിനൊന്ന് ഇരുപത്തിരണ്ട് എന്ന നമ്പറും ഉപയോഗിക്കാം. യു പി ഐ ആപ്പുകളായിട്ടുള്ള Amazon Pay, Paytm, PhonePe, Google Pay തുടങ്ങിയിട്ടുള്ള എല്ലാ യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ചും എച്ച് പി ഗ്യാസും ബുക്ക് ചെയ്യാനാകും. W W W dot my H P gas dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരവും ഗ്യാസിന് ബുക്ക് ചെയ്യാവുന്നതാണ്. Bharat Gas ഉപഭോക്താക്കൾ
മിസ് കോൾ ബുക്കിംഗിന് എഴുപത്തിയേഴ് പത്ത് തൊണ്ണൂറ്റി അഞ്ച് അൻപത്തിയഞ്ച് അൻപത്തിയഞ്ച് എന്ന നമ്പറിലും വാട്സപ്പ് ബുക്കിംഗിന് ആയിരത്തി എണ്ണൂറ് ഇരുപത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി നാല് എന്ന നമ്പറും ഉപയോഗിക്കാം. കൂടാതെ Google Pay, PhonePe, Paytm പോലുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ചും ബുക്കിംഗും പണമടക്കാനുള്ള സേവനങ്ങളും ലഭ്യമാണ്.
ലിക്വിഡ് പെട്രോളിയം ഗ്യാസ്, അതായത് Regulation of Supply and Distribution Order രണ്ടായിരം എന്ന നിയമത്തിന്റെ കീഴിലാണ് പാചകവാതക വിതരണം നടക്കുന്നത്. ഒരു ഉപഭോക്താവ് രാജ്യത്തെ ഏത് ഏജൻസിയിൽ നിന്നും പാചകവാതക കണക്ഷൻ എടുക്കുമ്പോൾ രജിസ്റ്റർ ചെയ്ത അഡ്രസ്സിൽ ഏജൻസി നിർബന്ധമായും എൽ പി ജി സിലിണ്ടർ എത്തിച്ചു നൽകേണ്ടതാണ്. ഇങ്ങനെ എത്തിച്ചു കൊടുക്കുവാൻ ഉപഭോക്താവിന്റെ പക്കൽ നിന്നും ബിൽ തുകയേക്കാൾ അധിക തുക വാങ്ങാൻ പാടില്ല. ഏതെങ്കിലും സന്ദർഭത്തിൽ ഏജൻസിക്ക് ഉപഭോക്താവിന്റെ രജിസ്റ്റർ ചെയ്ത മേൽവിലാസത്തിൽ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ ഉപഭോക്താവിൽ നിന്നും പ്രത്യേക അനുമതി ഏജൻസി നിർബന്ധമായും എഴുതി വാങ്ങണം എന്നതാണ് നിയമം. നിയമപ്രകാരം നിറച്ചിരിക്കുന്ന ഒരു പാചകവാതക സിലിണ്ടറിൽ ഇരുപത്തി ഒൻപതര കിലോ തൂക്കം ഉണ്ടാകണം. അതിൽ പതിനാല് ദശാംശം രണ്ട് കിലോ പാചകവാതകവും പതിനഞ്ച് ദശാംശം മൂന്ന് കിലോഗ്രാം സിലിണ്ടറിന്റെ ഭാരവുമായിരിക്കും. സിലിണ്ടർ കൊണ്ടുവരുന്ന വാഹനത്തിൽ ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണം. ഉപഭോക്താവ് ആവശ്യപ്പെട്ടാൽ ഈ ത്രാസിൽ ഗ്യാസ് സിലിണ്ടർ തൂക്കി കൃത്യമായ ഭാരം കാണിച്ചു കൊടുക്കാൻ ഏജൻസികൾ ബാധ്യസ്ഥരാണ്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഉപഭോക്താവിന് ആ ഗ്യാസ് സിലിണ്ടർ തിരസ്കരിക്കാവുന്നതാണ്. തൂക്കക്കുറവ് കാണിച്ചുകൊണ്ട് ലീഗൽ മെട്രോളജി വകുപ്പിൽ പരാതി കൊടുക്കാവുന്നതുമാണ്. മറ്റൊന്ന്, ഗ്യാസ് ഏജൻസികളുടെ പ്രവർത്തന സ്ഥലത്ത് ഉപഭോക്താക്കൾ കാണത്തക്ക രീതിയിൽ ഗ്യാസ് സിലിണ്ടറുകളുടെ സ്റ്റോക്ക് പ്രദർശിപ്പിച്ചിട്ടുണ്ടാകണം. ഈ സ്റ്റോക്കിൽ നിന്നും ഉപഭോക്താക്കൾ സിലിണ്ടർ ആവശ്യപ്പെട്ടാൽ ഏജൻസിയിൽ നിന്നും കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. സിലിണ്ടറുകളുടെ വിലയിൽ നിന്ന് റിബേറ്റ് ഉപഭോക്താക്കൾക്ക് കൊടുക്കേണ്ടതാണ്. അതായത് ഗ്യാസ് ഏജൻസികളിൽ നേരിട്ട് പോയി സിലിണ്ടർ എടുക്കുമ്പോൾ നിശ്ചിത തുക ഉപഭോക്താക്കൾക്ക് റിബേറ്റായി നൽകുവാൻ ഗ്യാസ് ഏജൻസികൾ നിർബന്ധിതരാണ്. ഷെഡ്യൂൾ പ്രകാരം പുതിയ കണക്ഷൻ എടുക്കാൻ വരുന്ന ഉപഭോക്താക്കളെ നിർബന്ധിച്ച് യാതൊരുവിധ സാധനങ്ങളും ഏജൻസികളിൽ നിന്നും വാങ്ങാൻ നിർബന്ധിക്കരുത്. ഗ്യാസ് ഏജൻസികൾ കേന്ദ്ര പൊതുമേഖല എണ്ണ കമ്പനികളുടെ കീഴിൽ വരുന്നതായതിനാൽ സംസ്ഥാന വകുപ്പുകൾക്ക് അവരുടെ മേൽ ശിക്ഷാ നടപടികൾക്ക് പൂർണ്ണമായ അധികാരം ഇല്ല. ഇത് സംബന്ധിച്ച് താലൂക്ക് സപ്ലൈ ഓഫീസർക്കും ജില്ലാ സപ്ലൈ ഓഫീസർക്കും ലഭിക്കുന്ന പരാതികൾ നടപടി എടുക്കുന്നതിനായി ബന്ധപ്പെട്ട ഓയിൽ കമ്പനികൾക്ക് നൽകുകയാണ് ചെയ്യുന്നത്. വീടുകളിൽ സിലിണ്ടർ എത്തിച്ചു നൽകുന്നതിനുള്ള ട്രാൻസ്പോർട്ടിംഗ് ചാർജ് ഉൾപ്പെടെയുള്ള തുകയാണ് എം ആർ പി. അതാണ് ബില്ലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക.
അതിൽ കൂടുതൽ തുക ആവശ്യപ്പെട്ടാൽ നിങ്ങൾ നൽകേണ്ടതില്ല. ബില്ലിലുള്ള തുകയേക്കാൾ അധിക ചാർജ് ഡെലിവറി ചാർജ് ആവശ്യപ്പെടുകയാണ് എങ്കിൽ ആ വിവരം ഏജൻസിയെയോ കമ്പനിയെയോ അറിയിക്കാവുന്നതാണ്. കൂടുതൽ പണം കൊടുത്തില്ലെങ്കിൽ ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല എന്ന തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ ഏജൻസികൾ നടത്താറുണ്ട്. അതിൽ ഗുണഭോക്താക്കൾ വഞ്ചിതരാവരുത്. പരാതി നൽകിയിട്ട് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എങ്കിൽ ഉപഭോക്താവിന് ഏജൻസിയുടെ മാനേജർക്ക് ഒരു രജിസ്ട്രേഡ് നോട്ടീസ് അയക്കാവുന്നതാണ്. ഈ നോട്ടീസിൽ പരാതി വ്യക്തമായി എഴുതി ചേർക്കേണ്ടതാണ്. ഈ നോട്ടീസ് അയക്കുന്നതിനോടൊപ്പം ഒരു പരാതി എഴുതി ഒരു പരാതി കലക്ടർക്കും അയക്കാം. അതിലും യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എങ്കിൽ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തെ സമീപിക്കാവുന്നതാണ്. എല്ലാ ജില്ലകളിലും ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറം നിലവിലുണ്ട്. ഗ്യാസ് വിലയിൽ വീടുകളിൽ എത്തിച്ച് നൽകാം എങ്കിലും അഞ്ച് കിലോമീറ്ററിന് മുകളിൽ ഉള്ള സ്ഥലങ്ങളിലേക്ക് നിശ്ചിത തുക നൽകേണ്ടതുണ്ട്. എന്നാൽ അഞ്ച് കിലോമീറ്ററിന് താഴെയുള്ള സ്ഥലങ്ങളിലും അൻപത് രൂപ വരെ ഡെലിവറി ചാർജായി ഈടാക്കുന്നു എന്ന പരാതി ഉണ്ട്. പൂജ്യം മുതൽ അഞ്ച് കിലോമീറ്റർ വരെ ഡെലിവറി ചാർജില്ല. അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെ ഇരുപത് രൂപയും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഇരുപത്തി അഞ്ച് രൂപയും പതിനഞ്ച് കിലോമീറ്ററിന് മുകളിൽ മുപ്പത് രൂപയുമാണ്. അത് മാക്സിമം ചാർജാണ്. അതിൽ കൂടുതൽ ഡെലിവറി ചാർജ് ഇല്ല. ഇത്രയും ഉയർന്ന വിലക്ക് സബ്സിഡി ഇല്ലാതെ നമ്മൾ ഗ്യാസ് വാങ്ങുമ്പോൾ തട്ടിപ്പിൽ ഇരയാവാതിരിക്കാൻ ഗ്യാസ് ബുക്ക് ചെയ്യുക, ബില്ല് ചോദിച്ചു വാങ്ങുക, ഓൺലൈനായി പണമടക്കാൻ ശ്രദ്ധിക്കുക. ബുക്ക് ചെയ്യാതെ കരിഞ്ചന്തയ്ക്ക് ഗ്യാസ് സിലിണ്ടർ വാങ്ങുമ്പോൾ നിങ്ങൾ തീർച്ചയായും അധിക ചാർജ് നൽകേണ്ടി വരും. നിങ്ങൾ കബളിപ്പിക്കപ്പെടുകയും ചെയ്യും. ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ അല്ലെങ്കിൽ മറ്റ് യു പി ഐ സംവിധാനം വഴിയോ ഓൺലൈനായി ഗ്യാസ് സിലിണ്ടറിൻ്റെ വില നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ അധിക ചാർജായി ഒന്നും നൽകേണ്ടി വരുന്നില്ല. ഈ കാര്യം എല്ലാ ആളുകളിലേക്കും ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം gas E K Y C mustering ആണ്. അത് ഇനിയും ചെയ്യാത്ത ആളുകൾ ഉടനെ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.